ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിലാണ്. അതായത് മലപ്പുറത്തെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം, 5 സ്റ്റാർ ഓഡിറ്റോറിയം എന്ന് തന്നെ നമുക്ക് പറയണം. കാരണം അത്രയ്ക്ക് ഗംഭീരമായ ഓഡിറ്റോറിയമാണ്. ഇവിടെ അടിപൊളി ഒരു ഫുഡ് കോർട്ട് ഇവിടെ നടത്തുന്നുണ്ട്. അതായത് ഫ്രൈ പാൻ കിച്ചന്റെ കീഴിലുള്ള നേതൃത്വത്തിൽ ഇവിടെ വലിയ കുറെ സ്റ്റാളുകളൊക്കെ ഉണ്ട്, അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. രാത്രിയിൽ വളരെ സുന്ദരിയാണ് ഈ റോസ് ലോഞ്ച് എന്ന് പറഞ്ഞ ഓഡിറ്റോറിയം. അപ്പോൾ ഇവിടേക്ക് ധാരാളം ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നോമ്പുതുറ കഴിഞ്ഞിട്ടാണ് ഇവിടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. ധാരാളം ഐസ്ക്രീം സെന്ററുകൾ, ഫുഡ് കോർട്ടുകൾ, അങ്ങനെ മറ്റെല്ലാ ഫുഡിന്റെ ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ ഇതിന്റെ എതിർവശത്തായിട്ട് ഞങ്ങളുണ്ട് കേട്ടോ. നമ്മളുടെ നൂറടി ഫ്രണ്ട്സ് ഈവനിങ് കോഫിയിൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്. വളരെ മിതമായ നിരക്കില് ഫുഡുകൾ നമുക്ക് നൂറടി ഈവനിങ് കോഫിയിൽ കിട്ടും. അപ്പോൾ കടികളും ഒക്കെ ഉണ്ട്. എല്ലാവരും വരിക, അവിടെയും കയറുക, കഴിക്കുക. എല്ലാവരും അന്ന് ഈ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ദിനം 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 ഒരുങ്ങണം മനം റബ്ബിലെ, അകം കനം കുറച്ചു തൗബയായി മണ്ണിലെ, വരം തരും വിശാലമാം റമളാനിലെ, മനം പൊരുൾ തിരഞ്ഞു ചെന്നിടാമഹദിലെ, ആകെ നമുക്കു തന്നതാ പുണ്യമാസം, ആവോളം നുകരേണം മഹദിന്റെ ഓരം. ദിനം ദിനം ഒരുങ്ങണം മനം റബ്ബിലെ, അകം കനം കുറച്ചു തൗബയായി മണ്ണിലെ. കടമകളിൽ മറന്നുപോയി നാമേറെ, കടലറിയാ ദൂരമായി പിഴവേറെ, കരിപുരളും മനസ്സുമായി വഴിനീളെ, കാൽപാദം തുടർന്നു പോയി തരളിതമായി ഈ പുണ്യറമളാനിൽ നാം മനമുരുകി ദുആയിലൊന്നു തേടിടാം. തൗബയിലായി ദിനം കരഞ്ഞു മുൻപാപം പിഴവുകളെ പൊറുത്തിടേണേ യാ അല്ലാഹ്. വിജനതയിൽ നീ മാത്രമാശ്രയം, നിലയറിയാൻ വൈകി പിന്നെയും. വിജനതയിൽ നീ മാത്രമാശ്രയം, നിലയറിയാൻ വൈകി പിന്നെയും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, ഈ പ്രപഞ്ചത്തിനാകെ നീ തന്നെ സ്വരം.